കേരള സർവകലാശാലയിൽ അനധികൃത സിൻഡിക്കേറ്റ് യോഗം ചേർന്ന സംഭവത്തിൽ റിപ്പോർട്ട് തേടി ഗവർണർ. പത്രവാർത്തകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ നടപടി. വിസിയുടെ അസാന്നിധ്യത്തിൽ ചേർന്ന യോഗം രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. അതിനിടെ പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകി VC doctor Ciza Thomas ഉത്തരവിട്ടിരുന്നു. ജോയിന്റ് registrar P ഹരികുമാറിനെ രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും മാറ്റി. തിരുവനന്തപുരത്തുനിന്നും പ്രജിത്ത് ചേരുന്നു. പ്രജിത്ത്, എന്തായാലും ആകെ കുഴഞ്ഞു മറഞ്ഞിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ ചാൻസലർ കൂടിയായ ഗവർണർ കേരള സർവകലാശാലയിലെ അനധികൃത സിൻഡിക്കേറ്റ് യോഗത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. വിശദാംശങ്ങൾ പ്രജിത്ത്.
അനിൽ പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ Kerala University യുടെ കാര്യത്തിൽ ഈ ആരാണ് Kerala University യുടെ യഥാർത്ഥ രജിസ്ട്രാർ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചതോടുകൂടി സിൻഡിക്കേറ്റ് തീരുമാനം ബന്ധപ്പെട്ട അതോറിറ്റിക്ക് പരിശോധിക്കാം എന്നുള്ള ഒരു നിർദ്ദേശവും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഈ ബന്ധപ്പെട്ട അതോറിറ്റി എന്നതിനൊക്കെ ചൊല്ലി വരും ദിവസങ്ങളിൽ ചർച്ച സജീവമാകും. അതോടൊപ്പം ആരാണ് Kerala University യുടെ യഥാർത്ഥ രജിസ്ട്രാർ എന്ന രീതിയിലുള്ള ചർച്ചകളും തർക്കങ്ങളും ഇനി വരും ദിവസങ്ങളിൽ തുടരുമെന്നുള്ളൊരു തർക്കമില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഗവർണർ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. VCയുടെ അനുമതിയില്ലാതെ VC പോയതിനു ശേഷം അനധികൃതമായി ഈ രീതിയിൽ സിൻഡിക്കേറ്റ് യോഗം ചേർന്നതിനെ കുറിച്ചാണ് അദ്ദേഹം വിശദീകരണം തേടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പത്രവാർത്തകളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകണമെന്നുള്ള നിർദ്ദേശമുണ്ടായതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇടതുപക്ഷം സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാർ എന്ന് പറയുന്ന KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത VCയുടെ ഉത്തരവ് അത് പിൻവലിച്ചത് അനധികൃതമായി ചേർന്ന ഈ സിൻഡിക്കേറ്റ് യോഗത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ സസ്പെൻഷൻ പിൻവലിച്ച നടപടി നിലനിൽക്കില്ല എന്നുള്ളത് VC ആയിട്ടുള്ള സിസ തോമസും മറ്റും നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ അനധികൃത യോഗത്തിൽ പങ്കെടുത്ത ഹരികുമാറിനെ നിലവിൽ രജിസ്ട്രാറുടെ ചുമതല നൽകിയിരുന്ന ജോയിന്റ് രജിസ്ട്രാറായിട്ടുള്ള P ഹരികുമാറിനെ സിസ തോമസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പകരം രജിസ്ട്രാറുടെ ചുമതലയിലേക്ക് ഡോക്ടർ മിനി കാപ്പനെ രജിസ്ട്രാറായും ഹേമാനന്ദിനെ ജോയിന്റ് രജിസ്ട്രാറായും നിയമിച്ചു. ഈ കഴിഞ്ഞ ദിവസം VC പിരിച്ചുവിട്ടതിന് ശേഷവും നടന്ന അനധികൃത യോഗത്തിൽ പങ്കെടുത്തതിനായിരുന്നു അത്തരമൊരു നടപടി സ്വീകരിച്ചത്. അപ്പോൾ KS അനിൽകുമാറും മിനി സി കാപ്പനും ഇപ്പോൾ രജിസ്ട്രാർ എന്നുള്ള തസ്തികയിൽ രണ്ട് പേരുണ്ടോ എന്നുള്ള രീതിയിലേക്ക് ഒരു ആശയക്കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കോടതി കൂടി അതിലൊരു കൃത്യമായ ഇടപെടലിലേക്ക് പോകാതെ നിലപാട് സ്വീകരിച്ചതുകൂടി വരും ദിവസങ്ങളിൽ ഇന്ന് തന്നെയായിരിക്കും ചർച്ചാ വിഷയം. മിനി കാപ്പനാണോ അതോ KS അനിൽകുമാറാണോ Kerala University യുടെ രജിസ്ട്രാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിൽ ഈ സിൻഡിക്കേറ്റിന്റെയും ഗവർണറുടെയും
പ്രജിത്ത്, അതിനിടെ ഹൈക്കോടതി രജിസ്ട്രാറായി ഡോക്ടർ KS അനിൽകുമാറിന് തുടരാം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അത് ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. കാരണം നേരത്തെ അവർ പറഞ്ഞിരുന്നു, രജിസ്ട്രാറുടെ നിയമനം സിൻഡിക്കേറ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ്, സിൻഡിക്കേറ്റിൻ്റെ ആ വാദം ശരിയാണെന്നാണ് കോടതിയുടെ ഇടപെടലിലൂടെ തെളിഞ്ഞിരിക്കുന്നത് എന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ പറയുന്നു.
അനിൽ, അതിൽ എനിക്കൊരു വ്യക്തതയില്ല. കാരണം ഹൈക്കോടതി നിലവിൽ ഈ ഉത്തരവിൽ ഇതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കുറച്ചുകൂടി വ്യക്തത വേണ്ടിയിരിക്കുന്നു. കാരണം സിൻഡിക്കേറ്റിന്റെ തീരുമാനം ബന്ധപ്പെട്ട അധികാരികൾക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ അതിന് തീരുമാനിക്കാം എന്നുള്ള സാധുതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കാമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം KS Anilkumar തന്റെ ഹർജി പിൻവലിച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ സസ്പെൻഷൻ റദ്ദാക്കുന്ന നടപടിയിലേക്ക് ഹൈക്കോടതി അത്തരമൊരു ഉത്തരവിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തിയ ശേഷം അത് പറയാൻ കഴിയും. പക്ഷേ സിൻഡിക്കേറ്റിന്റെ തീരുമാനം സാധുത ഉണ്ടോ എന്നുള്ളത് മറ്റു അതോറിറ്റിക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞതിലൂടെ ഒരു പൂർണ്ണമായൊരു തീരുമാനത്തിലേക്ക് കോടതി പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതിൽ വ്യക്തതക്കുറവുണ്ട്. അത് അതിനുശേഷം സംസാരിക്കാൻ കഴിയും. എന്തായാലും ഇത് ആഘോഷിക്കാനുള്ള വക ഇല്ല എന്നുള്ളതാണ് മറുപക്ഷം ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം എന്നുള്ളത്. കാരണം സസ്പെൻഷൻ റദ്ദാക്കണമെങ്കിൽ അത് ചെയ്ത സിൻഡിക്കേറ്റ് യോഗത്തിന് നിയമസാധുത വേണം. VC പിരിച്ചുവിട്ടതിന് ശേഷം മറ്റൊരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗത്തെ ആ സ്ഥാനത്തെ അധ്യക്ഷ സ്ഥാനത്തിരുത്തിക്കൊണ്ട് സിൻഡിക്കേറ്റ് യോഗം നടത്തുന്നതിന് നിയമപരമായ സാധുത ഇല്ല എന്നുള്ളതാണ് ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാടിന്, അല്ലെങ്കിൽ അവർക്കെതിരായി നിൽക്കുന്ന അംഗങ്ങളുടെയൊക്കെ ഒരു നിലപാട്. അപ്പോൾ ഈ സിൻഡിക്കേറ്റ് യോഗം തന്നെ അസാധുവാണെന്ന് VC അടക്കമുള്ളവർ, നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നുള്ളത് VC അടക്കമുള്ളവർ പ്രഖ്യാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ യോഗത്തിലെടുത്തൊരു തീരുമാനത്തിന് എങ്ങനെ സാധുത ലഭിക്കുമെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോടതി ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനധികൃതമായി ഇത്തരത്തിലൊരു സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതും ഈ അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കുന്നതും. അപ്പോൾ അക്കാര്യത്തിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സമയത്ത് അത്തരമൊരു യോഗം ചേരാൻ തന്നെ കഴിയുമോ എന്നുള്ളതും മറ്റൊരു നിയമപ്രശ്നമാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി മാത്രമേ അതിലേക്കൊരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ കഴിയുന്നത്. അപ്പോൾ നിലവിൽ രജിസ്ട്രാറുടെ സ്ഥാനത്തേക്ക് വൈസ് ചാൻസലർ പുതിയൊരു നിയമനവും നടത്തിയിരിക്കുന്നു. അതും അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് യോഗം അസാധുവാണ്, അത് നിയമപരമായ വാലിഡിറ്റി ഇല്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് VC ഇത്തരത്തിൽ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതലയും ഹേമാനന്ദിന് ജോയിന്റ് രജിസ്ട്രാറുടെ ചുമതലയും നൽകിയിരിക്കുന്നത് എന്നുള്ളൊരു വിഷയവും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണ് നിയമപരമായി ശരിയാകുക, നിയമപരമായി നിലനിൽക്കുക എന്നുള്ളത് കൂടുതൽ വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം അല്ലെങ്കിൽ നിയമ വിദഗ്ധരുടെയൊക്കെ പരിശോധനകൾക്ക് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിൽ ഒരു തീരുമാനം എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം അതിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോടതിയുടെ ഇടപെടൽ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമേ അക്കാര്യത്തിൽ എന്തെങ്കിലും പറയാനും കഴിയുള്ളൂ. അനിൽ.
കേരള സർവകലാശാലയിൽ അനധികൃത സിൻഡിക്കേറ്റ് യോഗം ചേർന്ന സംഭവത്തിൽ ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. പത്രവാർത്തകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ നടപടി. വി സിയുടെ അസാന്നിധ്യത്തിൽ ചേർന്ന യോഗം രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. അതിനിടെ പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകി VC doctor Ciza Thomas ഉത്തരവിട്ടു. ജോയിന്റ് registrar പി ഹരികുമാറിനെ രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഒഴിവാക്കി. പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.